ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചിക്കൻ വെച്ചിട്ടുള്ള ഒരു പാസ്തയുടെ റെസിപ്പിയാണ്. നല്ല ക്രീമി ജ്യൂസി ആയിട്ടുള്ള നല്ല അടിപൊളി പാസ്തയുടെ റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ചീസി ആയിട്ടുള്ള പാസ്തയാണത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര കിലോ നമ്മുടെ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അര കിലോനും കൂടുതലുണ്ടാവും കേട്ടോ ഇത്. ഇത് ബോൺലെസ് ചിക്കനാണ്. ഇനി വിത്ത് ബോൺ വേണമെങ്കിൽ എടുക്കാം. അത് വേവിച്ചിട്ട് അതിൽ നിന്ന് നമ്മുടെ ചിക്കൻ്റെ ഫ്ലഷ് മാത്രം അങ്ങ് മാറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിത് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി എന്തൊക്കെയാണ് മാരിനേറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് മാരിനേഷന് വേണ്ടിയിട്ട് ആദ്യം നമുക്കിതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പൊക്കെ നമ്മുടെ പാകം നോക്കിയിട്ട് ഇടാം. പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി നമ്മൾ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ചേർക്കുക. അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക കേട്ടോ. കുരുമുളകിൻ്റെ പൊടി നമ്മൾ ഇതിന് ചില്ലി സോസൊക്കെ ചേർക്കുന്നുണ്ട് പാസ്ത ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. നമ്മൾ പിസയിലൊക്കെ ചേർക്കാറുള്ള ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മിക്സഡ് ഹെർബാണ് ചേർക്കുന്നത്. അതായത് ഇതിൽ എല്ലാം ഉണ്ടാവും. ഇറ്റാലിയൻ ഹെർബ്സാണ്. ഇതിലെല്ലാ ഹെർബുകളും ഉണ്ടാവും കേട്ടോ. ഇനി ബാക്കി ഹെർബ്സൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ പാസ്തയിൽ ചേർക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് നമ്മൾ സാധാരണ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന പോലെയല്ല, ഇതൊക്കെ ഇറ്റാലിയൻ ഹെർബ്സ് ഇട്ടിട്ടാണ് നമ്മളിത് മാരിനേറ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അത് വേകുമ്പോൾ തന്നെ വേറൊരു സ്മെല്ലായിരിക്കും വരിക. നമ്മൾ സാധാരണ ചിക്കൻ വേവിക്കുന്നത് പോലെയല്ല വേവിക്കുന്നത്. ഇനി കുറച്ച് പാസ്ലിയുടെ ലീഫാണ് ഇട്ട് കൊടുക്കുന്നത്. പാസ്ലി ലീഫ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഡ്രൈ ഫ്രൂട്ട് ഡ്രൈ ഹെർബ്സാണ് ഇത് കണ്ടോ, പാസ്ലി ലീഫ്. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. അതിന് മുന്നേ കുറച്ച് നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് നാരങ്ങ നീര് ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റേ ചൊറുക്ക ചേർത്താലും മതി. ഞാനിപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നാരങ്ങ നീര് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വിനെഗറാണ് കേട്ടോ ചേർക്കുന്നത്. ആ നാരങ്ങ എൻ്റെ ഫിനിഷ് ആയിട്ടുണ്ട്, നീര് അതിലില്ല എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് വിനെഗർ ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി നമുക്ക് മിക്സ് ചെയ്യാം. എല്ലാം ഞാൻ മിക്സ് ചെയ്തു. ഇനി വിനെഗറും കൂടി മിക്സ് ആവാനുള്ളൂ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മിനിമം ഒരു തേർട്ടി മിനിറ്റ്സ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് ഇത് വൺ വിസിൽ, അതിൽ കൂടുതൽ വിസിൽ കൊടുക്കരുത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ചിക്കൻ വലിയ പീസുകളായിട്ട് നിറച്ച് എല്ലൊക്കെയുള്ള ചിക്കൻ ആണെങ്കിൽ നിങ്ങൾക്ക് പാകത്തിന് വിസിൽ കൊടുക്കാം. ഇങ്ങനെയുള്ള ചിക്കനാണ് നിങ്ങൾ ചെറിയ പീസുകളായിട്ടാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ചിക്കൻ ആണെങ്കിൽ ഇതൊരിക്കലും കുറേ വിസിൽ കൊടുക്കരുത്. ജസ്റ്റ് വൺ വിസിൽ കൊടുക്കുക. എന്നിട്ട് മാ നമ്മൾ വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇനി പാസ്ത സോസിൽ കിടന്നിട്ട് ഇത് വേവാനുള്ളതാണ്. അപ്പോൾ അതിനുകൊണ്ട് ഒരു വിസിൽ കൊടുത്താൽ മതി. ഇനി ഞാനിവിടെ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി നമുക്ക് വേവിച്ചിട്ട് അരച്ചെടുക്കണം. അത് അതായത് ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കാനാണ്. അത് ഉണ്ടാ അത് നമുക്ക് പാസ്ത സോസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ പാസ്ത സോസ് റെഡിമെയ്ഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയായാലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ വീട്ടിൽ തന്നെയാണ് സോസ് ഉണ്ടാക്കാറുള്ളത്. അതിനുവേണ്ടി തക്കാളി വേവിച്ചെടുക്കുമ്പോൾ ഞാനിവിടെ എടുക്കുന്ന പാസ്തയുടെ വലിപ്പം നമ്മുടെ ആ ക്വാണ്ടിറ്റി അനുസരിച്ച് തക്കാളിയുടെ അളവൊക്കെ വ്യത്യാസം വരും. കുറച്ച് പാസ്ത എടുക്കുന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. നന്നായി പഴുത്ത നല്ല റെഡ് കളറിലുള്ള ടൊമാറ്റോ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ ഈ പോർഷൻ നമുക്ക് കളയണം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇടണം നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെന്ത് വരുമ്പോൾ പെട്ടെന്ന് തന്നെ തൊലി ഇത് ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ച് നന്നായി ഇങ്ങ് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് നന്നായി തിളച്ച് വരുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ തന്നെ ഇടാം. അത് കണ്ട് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. എന്നിട്ട് മെല്ലെ തൊലി എടുത്ത് കളയുക. എന്നിട്ട് മിക്സിയിൽ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അത് മാത്രം ചെയ്താൽ മതി. അതല്ല നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൊമാറ്റോ ടൊമാറ്റോൻ്റെ ഈ പാസ്ത സോസ് നമുക്ക് മേടിക്കാൻ കിട്ടും റെഡ് കളറിൽ, അത് വാങ്ങിച്ചാലും മതി. ഇതപ്പോൾ എല്ലാ തക്കാളിയും ഞാനത് ഇതുപോലെ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ്റെ ഇതുപോലെ കുത്തിയെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിൽ കട്ടിടുന്നത് നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്താൽ മതി. അതല്ലെങ്കിൽ തൊലിയൊക്കെ എടുക്കാൻ കിട്ടും, പക്ഷേ അതാകുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇത് കുറച്ച് നമ്മുടെ കാശ്മീരി റെഡ് ചില്ലീസാണ്. ഒരു നാല് വലിയ കാശ്മീരി റെഡ് ചില്ലി എടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിക്കുന്ന കൂട്ടത്തിൽ ഈ മുളകും കൂടി നമ്മളിട്ടിട്ട് തിളപ്പിക്കുക. എന്നിട്ട് അതെടുത്തിട്ട് അതിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഈ തക്കാളിയുടെ കൂടെ അതും കൂടി അരച്ചെടുത്താൽ നമ്മുടെ സോസിന് നല്ല കളർ കിട്ടും. തക്കാളി നല്ല റെഡ് കളറുള്ള തക്കാളിയാണെങ്കിൽ ഇത് ചേർക്കേണ്ട കാര്യമില്ല. എരിവില്ലാത്ത മുളകാണ് ചേർക്കുക. അപ്പോൾ കുരും കൂടി കളഞ്ഞാൽ തീരെ എരിവുണ്ടാവില്ല, കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് തിളപ്പിച്ചെടുത്തിട്ട് വരാം. ഇതപ്പോൾ നമ്മുടെ തക്കാളി നന്നായി വേവിച്ച് വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലിയൊക്കെ അടർന്ന് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ എടുക്കുമ്പോഴത്തെ ഒരു ഗുണം ഇതാ, ഇതിങ്ങനെ സുഖമായിട്ട് അങ്ങ് അടർത്തിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു കട്ടിട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് തൊലി ഈസിലി നമുക്കിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. അല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഇതാകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇനി ഈ തൊലി നമുക്ക് ആവശ്യമില്ല, ഈ തൊലി കളയാം. എന്നിട്ട് ഇതെല്ലാം ഇതുപോലെ തന്നെ അടർത്തി തൊലി മാറ്റിയിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഈ മുളക് തൊലി അതിൻ്റെ ഉള്ളിൽ കുരുവൊക്കെ ഞാൻ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ആ മുളകും ഈ തക്കാളിയും കൂടി നന്നായിട്ട് മിക്സിയുടെ ജാ ഏതെങ്കിലും ജാറിലിട്ടിട്ട് വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾക്കിനി ബാക്കി എന്തൊക്കെയാണ് പാസ്ത ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത് നോക്കാം. എന്തായാലും നമുക്ക് പാസ്ത വേണം. ഞാൻ ഇതുപോലത്തെ പാസ്തയാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് ഒരു രണ്ട് ഗ്ലാസ് പാസ്തയാണ് കേട്ടോ, രണ്ടര ഗ്ലാസ് പാസ്തയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ളൊരു സാധാരണ ഗ്ലാസ്, അതുകൊണ്ട് രണ്ടര ഗ്ലാസ്സാണ്. നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ചിട്ടും നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ടും കൂട്ടിയും കുറച്ചൊക്കെ ഇടാം. പിന്നെ നമുക്ക് പാസ്ത എപ്പോഴും വേവിച്ച് വരുമ്പോൾ ഇത്രയല്ല, അതിൽ കൂടുതലുണ്ടാവും. അപ്പോൾ അത് കണക്കാക്കിയിട്ടിടാം. ഇത് കുറച്ച് വെളുത്തുള്ളിയാണ്. ഇതിൽ നല്ലപോലെ വെളുത്തുള്ളി നമ്മൾ ചെറുതാക്കി അരിഞ്ഞിടണം. അത് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ വെജിറ്റബിൾസ് ആണ്. ഒരു ചെറിയൊരു സബോള, ഒരു ചെറിയൊരു ക്യാരറ്റ് അല്ലെങ്കിൽ വലിയൊരു ക്യാരറ്റിൻ്റെ ഒരു ചെറിയ ഭാഗം. പിന്നെ ഇത് സ്പ്രിംഗ് ഓനിയൻ ആണ്. ഇത് മല്ലിയില, ഇത് ക്യാപ്സിക്കം. മല്ലിയില വളരെ കുറച്ചെടുത്താൽ മതി. പിന്നെ സെലറി കിട്ടുകയാണെങ്കിൽ സെലറി നല്ല ഓപ്ഷനാണ്. ഈ പാസ്തയിൽ നല്ല ടേസ്റ്റാണ് സെലറിയുടെ. അപ്പം എനിക്കിത് കിട്ടിയിട്ടില്ല. സ്പ്രിംഗ് ഓനിയൻ ഞാൻ അതിൻ്റെ ബാക്ക് ഭാഗം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സാധാരണ ഗ്രീൻ കളർ. അതൊക്കെ അതൊക്കെ അളവൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെയാണ് ഇതിലോട്ട് വേണ്ടതെന്ന് നോക്കാം. ഇത് നമ്മുടെ ചിക്കൻ വേവിച്ച് വെച്ചതും ഇത് നമ്മുടെ ടൊമാറ്റോ പ്യൂരിയാണ്. ടൊമാറ്റോ പ്യൂരിക്ക് ഇത്രയും കളർ വന്നത് ഈ എൻ്റെ ടൊമാറ്റോ തീരെ കളറില്ലായിരുന്നു, അധികം കളറില്ലാത്ത ടൊമാറ്റോ ആയിരുന്നു. ഞാൻ അതിൽ നമ്മുടെ കാശ്മീരി റെഡ് ചില്ലി പേസ്റ്റും കൂടി ചേർത്തിട്ടാണ്, അതും കൂടി ചേർത്ത് അരച്ചത് കൊണ്ടാണ് ഈ കളർ വന്നത്. ഇത് നമ്മുടെ ചിക്കൻ വേവിച്ചതാണ്. അതിൻ്റെ വെള്ളത്തോടു കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ സ്റ്റോക്കൊന്നും കളയോ അല്ലെങ്കിൽ അതിലിട്ട് വറ്റിക്കുകയോ ചെയ്യേണ്ട. നമുക്ക് പാസ്ത ഉണ്ടാക്കുമ്പോൾ അത് ആവശ്യമാണ്. ഈ ചിക്കൻ അത്ര വലിയ സ്പൈസി ആയിട്ടുള്ള ചിക്കനോ ഒരുപാട് മസാലയൊന്നും ഇല്ല, അതിലൊക്കെ ഇറ്റാലിയൻ ഹെർബ്സ് ആണ് ഇട്ടിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് കളറൊന്നും ഇല്ലാതിരിക്കുന്നത്. ഇനി നമുക്കിത് പാസ്തയുടെ സോസിലിട്ടിട്ട് മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഒരു ഒറ്റ വിസിൽ കൊടുത്താൽ മതി. ബോൺലെസ് പീസ് ആണെങ്കിൽ ഒരുപാട് വേവിക്കരുത്, കാരണം പിന്നെ ഈ സോസിലും കൂടി ഇടുമ്പോൾ ചിക്കനൊക്കെ പൊടിഞ്ഞു പോകും. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പാസ്ത ആദ്യം നമുക്ക് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിലോട്ട് പാസ്ത ഇടുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാസ്ത മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലീവ് ഓയിൽ തന്നെ ഒഴിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക. അതൊരിക്കലും വെളിച്ചെണ്ണ ആവരുത് കേട്ടോ. ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ, വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഒഴിക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മളൊരു അരിപ്പയിലോട്ട്, അരി വലിയൊരു കൊട്ട പോലത്തെ അരിപ്പയിലോട്ട് നമ്മളത് ഡ്രെയിൻ ചെയ്തെടുത്തിട്ട് ടാപ്പ് വാട്ടറിൽ നന്നായിട്ടങ്ങ് കുറച്ചൊന്ന് കഴുകുക. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറും. എന്നിട്ട് ഈ പാസ്ത വിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഓയിൽ ഒഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് പാസ്ത ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ദേ ആ സെയിം പാനിൽ തന്നെ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാസ്ത കുക്ക് ചെയ്യാൻ തുടങ്ങാം. നമ്മൾ പാസ്ത ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഈ വേവിച്ച് വെള്ളം വരാൻ വെച്ചിരിക്കുകയാണ്. വെള്ളം വരാൻ വെക്കുമ്പോൾ ആ അരിപ്പയിലോട്ട് കുറച്ച് ടാപ്പ് വാട്ടർ നല്ല തണുത്തത് ഒഴിച്ച് ഒന്ന് കുലുക്കി എടുത്ത് വെക്കുക. അല്ലെങ്കിൽ ആ ചൂടോട് കൂടി വെച്ചാൽ അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ വെള്ളം ഒന്ന് ഒഴിച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കുലുക്കി കുലുക്കി അത് വെള്ളം വാരാൻ വെക്കുക. ഞാനിപ്പോൾ ഒഴിച്ചിട്ടുള്ളത് ഇവിടെ വെജിറ്റബിൾ ഓയിലാണ്. സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരുന്നാൽ മതി. ഇനി ഇതൊന്ന് ചൂടാവട്ടെ, തീ ഒന്ന് കൂട്ടി വെക്കുക. ഈ വെളിച്ചെണ്ണ കായുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇടാം. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ ഇവിടുത്തെ വലിയ വലിയ വെളുത്തുള്ളി ആയ കാരണം ഞാനൊരു അഞ്ച് അല്ലി വെളുത്തുള്ളിയാണ് ഇട്ടിട്ടുള്ളത്. നാട്ടിലെ വെളുത്തുള്ളി ആകുമ്പോൾ നല്ല മണം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വലിപ്പം കുറവായിരിക്കും. അപ്പോൾ നിങ്ങളത് നോക്കിയിടാം. വെളുത്തുള്ളി കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ. ഇനി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർക്കാം. നമ്മുടെ വെളുത്തുള്ളി കാഞ്ഞ് വന്നിട്ട് അല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ കുറച്ച് ക്രഷ്ഡ് ചില്ലി, അതായത് നമ്മുടെ ഉപ്പേരി മുളകിൻ്റെ പൊടിയില്ലേ, അതിൽ കുറച്ചിട്ടാൽ മതി. ഞാനൊരു ഒരു ഒന്നേക്കാൽ ടീ ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വല്ല കാശ്മീരി ചില്ലിയൊക്കെ പൊടിച്ചതാണെങ്കിൽ രണ്ട് ടീസ്പൂണൊക്കെ ഇടാം, എരിവിനനുസരിച്ച്. ഒരുപാട് ഇടുന്നില്ല. അതായത് ഇട്ട വശം തന്നെ മൂത്തു, കാരണം എണ്ണ നല്ല ചൂടാണ്. അപ്പം എണ്ണ നോക്കിയിട്ട് നമ്മൾ ഇടുക, അധികം മൂപ്പ് കൂടി പോരുത്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഓരോന്ന് ഇടാം. ആദ്യം നമ്മുടെ സബോള ഇടാം, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ക്യാരറ്റും ഇടാം. ബാക്കിയുള്ളതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടിടാം. സബോളയും ക്യാരറ്റും ആദ്യം ഇടാം. ക്യാരറ്റ് ഒന്നും ഒരുപാട് ചേർക്കരുത് കേട്ടോ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരിപ്പാവും. സബോള ആയാലും ഒരുപാട് ചേർക്കരുത്. സബോളയ്ക്കും ചെറിയൊരു മധുരമാണ് ടേസ്റ്റ്. അപ്പോൾ സബോള വളരെ ചെറിയൊരു സബോളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
പിന്നെ ക്യാരറ്റ് ഒരു വലിയ ക്യാരറ്റിൻ്റെ ഒരു കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളൂ, ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിൽ നല്ല കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഒന്നും ഒരുപാട് മൂത്ത് കരിയൊന്നും വേണ്ട. ഒന്നായി വരുമ്പോൾ അതിലോട്ട് നമ്മുടെ സ്പ്രിംഗ് ഓനിയൻ കുറച്ചിടാം. സ്പ്രിംഗ് ഓനിയൻ്റെ ബാക്ക് സൈഡ് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിടാം. പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഇടാം. എല്ലാ ക്യാപ്സിക്കം ഇപ്പോൾ ഇടണ്ട, എല്ലാ സ്പ്രിംഗ് ഓനിയനും ഇപ്പോൾ ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്നും ഒരുപാട് മൂക്കരുത്, ഒന്ന് വാടിയാൽ മതി. എന്നിട്ട് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ടൊമാറ്റോ പ്യൂരി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ പ്യൂരി ഇതിലോട്ട് ചേർത്തു. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് ഹെർബ്സ് ആണ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിലെല്ലാം ഒരുവിധം നമ്മുടെ കയ്യിലുള്ള ഹെർബ്സ് ഒക്കെ ചേർക്കാം. ഇത് ആദ്യം ഞാൻ ചേർക്കുന്നത് ഒറിഗാനോ ആണ്. ഈ ഒറിഗാനോ നമുക്കിപ്പോൾ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. ഒറിഗാനോ കുറച്ചിടുക. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഒറിഗാനോ അവൈലബിൾ ആണ്. പിന്നെ ഇറ്റാലിയൻ ഹെർബ്സ് ആണ്, അതായത് മിക്സർ ഹെർബ്. നമ്മുടെ അല്ലെങ്കിൽ പിസ്സ സീസണിങ് കയ്യിലുണ്ടെങ്കിൽ അതിടാം. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇത് രണ്ടും ഇടുക. ഒന്നുമില്ല അത്രയും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒറിഗാനോ എങ്കിലും ഇടാം. ഒറിഗാനോ ഇടണം, എന്നാലാണ് ഈ പാസ്തയുടെ കറക്റ്റ് ടേസ്റ്റ് അറിയുള്ളൂ. ഇനി ഞാൻ ചേർക്കുന്നത് കുറച്ച് പാസ്ലി ലീഫാണ്. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇടാം. നമ്മൾ ഈ ഹെർബ്സ് കൂടുതൽ ചേർക്കുമ്പോൾ നമ്മുടെ പാസ്തയ്ക്ക് നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇതങ്ങ് ചേർക്കുമ്പോൾ വളരെ നല്ല ടേസ്റ്റും മണവും വരും. ഇത് തൈമാണ്. ഇതൊക്കെ ഒരു കുറച്ച് ഇട്ടാൽ മതി, ഒരുപാടൊന്നും ഇടണ്ട കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ വെച്ച് ഇട്ടാൽ മതി. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് റോസ്മേരി ഇടാം. റോസ്മേരിക്ക് ഇപ്പോൾ എല്ലായിടത്തും നമ്മുടെ കയ്യിലുണ്ട്. കാരണം നമ്മൾ റോസ്മേരിയൊക്കെ ഹെയർ ഓയിൽ ഉണ്ടാക്കാനും സ്പ്രേ, അതിൻ്റെ വെള്ളം വെച്ച് സ്പ്രേ ഉണ്ടാക്കാനൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നതാണ്. നാട്ടിലൊക്കെ ഇഷ്ടംപോലെ റോസ്മേരി അവൈലബിൾ ആണ് കേട്ടോ. ഷോപ്സിലൊക്കെ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഹെർബ്സൊക്കെ ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് ഇളക്കുക. ചെറിയ തീയിലാണ് കേട്ടോ ഇതിരിക്കുന്നത്, വലിയ തീയിലല്ല, ഇടത്തരം തീയിൽ വെച്ചാൽ മതി. ഇനി നമ്മളിതിലോട്ട് കുറച്ച് ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. ഒരുപാട് ടൊമാറ്റോ സോസ് ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. ഒരു അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. കാരണം നമ്മൾ ഓൾറെഡി ടൊമാറ്റോ അരച്ച് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഒരുപാട് ടൊമാറ്റോ സോസ് നമുക്ക് വേണ്ട. ഇനി കുറച്ച് ചില്ലി സോസ് ഒഴിക്കാം. ഇനി നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് നന്നായിട്ട് എരിവുള്ള നമ്മുടെ ഹോട്ട് സോസൊക്കെ ഇല്ലേ, പെരി പെരി സോസൊക്കെ ഒഴിക്കുക. ഇത് സാധാരണ സോസാണ്, അതിന് വലിയ എരിവൊന്നുമില്ല, നോർമൽ സോസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി കുറച്ച് സോയാ സോസ് ചേർക്കുക. ഇതൊക്കെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ, ഒരുപാട് ചേർക്കണ്ട. സോയാ സോസ് കുറച്ച് ചേർക്കുക. ഈ സോസുകളും നമ്മുടെ ഹെർബ്സുമാണ് നമ്മുടെ പാസ്തയുടെ മെയിൻ ഹൈലൈറ്റ്. അത് എന്തായാലും നിങ്ങൾ ചേർക്കുക. മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ ഹെർബുകളും ചേർക്കുക. ഇനി പിസ്സ സോസാണ്, സോറി പാസ്ത സോസാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ടൊമാറ്റോ പ്യൂരി ചേർക്കണ്ട, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ ഈ പാസ്ത സോസ് ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ഹെർബ്സ് ഒക്കെ ഉണ്ടാവും, കാരണം ഞാൻ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. ഈ ടൊമാറ്റോ പ്യൂരി പിന്നെ ചേർക്കണ്ട പാസ്ത സോസ് ചേർക്കുകയാണെങ്കിൽ.
അതിൽ ഇൻഗ്രീഡിയൻസ് നോക്കുമ്പോൾ അതിൻ്റെ മണമൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൽ എന്തൊക്കെയുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് ഹെർബ്സ് ചേർത്താൽ നല്ലതാണ്. ഇനി ഇതൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ചേർക്കാം. ആ ചിക്കൻ്റെ സ്റ്റോക്കോട് കൂടി അതിലോട്ട് ചേർക്കാം. ഇപ്പം നമ്മൾ നമ്മുടെ ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ടിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്കിനി ബാക്കി നമ്മുടെ പാസ്തയാണ് ഇനി ആഡ് ചെയ്യാനുള്ളത്. പാസ്ത നമുക്ക് ആഡ് ചെയ്യാം. ചിക്കനൊക്കെ ഒരുവിധം വെന്തിട്ടുള്ള ചിക്കൻ തന്നെയാണ്. എന്നാലും നമ്മൾ ഈ സോസുമായിട്ട് ചിക്കൻ ഒന്ന് യോജിച്ച് വരണം. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ ഒന്ന് അതിൽ കിടന്നിട്ട് ഈ സോസും ഇതും കൂടി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ പാസ്ത ഇതിലായിട്ട് ആഡ് ചെയ്യാം. ഒരുപാട് വെള്ളമൊന്നും വറ്റി പോകരുത്, കാരണം നമ്മൾ പാസ്ത ആഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പാസ്ത ഇങ്ങനെ നല്ല നനഞ്ഞ് കിടക്കില്ല, ഡ്രൈ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും വറ്റിക്കണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് ഈ ചിക്കനിൽ ഈ സോസ് ഒന്ന് മിക്സ് ആവട്ടെ. ഇപ്പം നമ്മുടെ സോസും ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സ്റ്റീം ഒന്ന് ചെറുതാക്കി വെച്ചിട്ട് ഇതേ നമ്മുടെ പാസ്ത ഇതിലോട്ട് കൊട്ടെ. ഇതൊന്നും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ പാസ്ത, കാരണം നമ്മൾ ഓയിലൊക്കെ ചേർത്തതും പിന്നെ അപ്പം തന്നെ ഇതിൽ തണുത്ത വെള്ളം ഒഴിച്ചൊന്ന് കുലുക്കി വെച്ച് കഴിഞ്ഞാൽ പാസ്ത ഒട്ടി പിടിക്കില്ല. പാസ്ത പല ഷേപ്പിലുള്ള പാസ്തയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള പാസ്ത നിങ്ങൾക്ക് എടുക്കാം. ഇത് നന്നായിട്ട് ഈ സോസുമായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്തു. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് സ്പ്രിങ് ഓനിയൻ ഇടാം. പിന്നെ നമ്മൾ മാറ്റി വെച്ച കുറച്ച് ക്യാപ്സിക്കം ഇപ്പോൾ ഇടാം. ബാക്കി ഇനി നമുക്ക് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഇടാം. ഇതെല്ലാം കൂടിയിട്ട് ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി വെക്കാം. ഇപ്പം നമ്മുടെ പാസ്തയുടെ പണി ഒരു ഒരു മുക്കാൽ ഭാഗം നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത്, ഇനി നമ്മൾ ഒക്കെ മിക്സ് ചെയ്ത് വെച്ച് നമ്മൾ തീ ഓഫ് ചെയ്യാം. ഇനി നമ്മളിത് കഴിക്കാൻ സമയമാകുമ്പോൾ, ഇപ്പം നമ്മൾ കഴിക്കാൻ സമയമായിട്ടില്ല, കഴിക്കാൻ സമയമാകുമ്പോൾ ഇതൊന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് നമ്മുടെ ചീസ്, മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതിൽ ചീസാണ്. ആ ചീസ് ഉണ്ടെങ്കിൽ മാത്രമേ പാസ്തയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചീസ് ലവേഴ്സിൻ്റെ ഫേവറേറ്റ് ആയിരിക്കും പാസ്ത, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ ചീസ് ഇടുമ്പോഴാണ് തന്നെ കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ തന്നെ ചീസ് ഇട്ട് വെക്കുന്നില്ല, ഞാൻ കഴിക്കാറാകുമ്പോൾ ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് ആ സമയത്ത് ചീസ് ഇടും. ആ സമയത്തിന് ഞാൻ ബാക്കി കാണിക്കാം. അപ്പോൾ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു, ജസ്റ്റ് ചീസ് ഇട്ടിട്ട് സെർവ് ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ പാസ്തയൊക്കെ നന്നായി ചൂടായിട്ടിരിക്കുകയാണ്. നമ്മൾ കഴിക്കാൻ നേരമാകുമ്പോൾ നന്നായിട്ടങ്ങ് ചൂടാക്കാം. എന്നിട്ട് നമുക്ക് നല്ല അടിപൊളി നമ്മുടെ മൊസറല്ല ചീസാണ് ഞാൻ ഇടാൻ പോകുന്നത്. നല്ല ചീസ് മെൽറ്റ് ആവുന്ന നല്ല ചീസ് എടുത്തിട്ട് ഇതൊരു വൺ ഫിഫ്റ്റി ഗ്രാം ചീസാണ് ഉള്ളത് കേട്ടോ. അത് നിങ്ങളുടെ കയ്യിലുള്ള മറ്റേ പാസ്തയുടെ അളവനുസരിച്ച് പിന്നെ നിങ്ങൾക്ക് ചീസിൻ്റെ ഇഷ്ടം അനുസരിച്ച് ഇത് കൂട്ടിയും കുറച്ച് വിടാം. പക്ഷെ എനിക്ക് ചീസി ആയിട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ ഈ മൊസറല്ലയുടെ കൂടെ എപ്പോഴും എത്ര മൊസറല്ല ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഞാൻ രണ്ട് മൂന്ന് ചീസിൻ്റെ ഷീറ്റ് കൂടി ചേർക്കാറുണ്ട്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ചീസിൻ്റെ ഷീറ്റിന്. അതൊന്ന് എല്ലായിടത്തും ആവുന്ന പോലെ ഒന്ന് ആക്കാം. എന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചിടാം. അത് ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് ചീസിൻ്റെ അളവൊക്കെ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും ചീസ് കൂടുതലുണ്ടാകും. ഒരുവിധം എല്ലാ കുട്ടികളും ചീസ് ഭയങ്കര ഇഷ്ടമുള്ളവരാണ്. ഇവിടെ ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ് ചീസ്. അപ്പം ഞാൻ ചീസ് കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. നല്ല ചീസി ആയിട്ടുള്ള പാസ്തയാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ നമ്മളിത് ഇതൊക്കെ നന്നായിട്ട് പൊളിച്ച് എല്ലായിടത്തും ആക്കുന്ന പോലെ ഇടാം. ഇതിപ്പോൾ അങ്ങനെ ഇട്ടില്ലെങ്കിലും അത് മെൽറ്റാകുമ്പോൾ ആയിക്കോളും. എന്നാലും എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ചൂടോടുകൂടി ഈ ചീസ് ഇതിലിങ്ങനെ ഇരുന്ന് നന്നായിട്ട് മെൽറ്റായി വരട്ടെ. ഇനി നമുക്ക് ചീസ് മെൽറ്റായിട്ട് നോക്കാം. ഇതിപ്പോൾ നമ്മുടെ ചീസൊക്കെ ദേ നല്ല മെൽറ്റായിട്ട് കണ്ടോ, ദാ നല്ല സ്റ്റിക്കി ആയിട്ട് വന്നിട്ടുണ്ട്. ദാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ പാസ്ത വന്നിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് റെഡ് കളറാണ് കേട്ടോ. ഇതിവിടെ ലൈറ്റും എല്ലാം വന്നപ്പോൾ ഒരു റെഡ് കളർ അധികം കാണുന്നില്ല, ഒരുവിധം ലൈറ്റ് റെഡാണ്. അപ്പോൾ നിങ്ങൾ കാശ്മീരി ചില്ലി കുറച്ച് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കുമ്പോൾ കാശ്മീരി ചില്ലി കുറച്ച് കൂടുതൽ അതിനും കൂടെ അരച്ച് ചേർത്താൽ കുറച്ചും കൂടി റെഡായിട്ട് കിട്ടും. ഞാൻ അധികം ഇട്ടിട്ടില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇതിൽ അധികം മിളകും ചില്ലി സോസൊക്കെ ചേർക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാനായതുകൊണ്ട് അധികം എരിവിട്ടിട്ടില്ല. ഇതാ ഇനി ഇത് നമ്മൾ ബാക്കി എടുത്ത് വെച്ച് നമ്മുടെ സ്പ്രിങ് ഓനിയനും നമ്മുടെ ക്യാപ്സിക്കും പിന്നെ നമ്മുടെ മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും എല്ലാം കൂടി ഇങ്ങനെ അരിഞ്ഞ് ഇതിലിട്ട് ഇനി നമ്മൾ തീ ഓഫ് ചെയ്യാൻ പോവാണ്. ഇതെല്ലാം കൂടി അതിലോട്ട് ഇടുക. ഇനി നമ്മൾ ലാസ്റ്റ് നമ്മുടെ കുറച്ച് നമ്മുടെ മിക്സഡ് ഹെർബ് ഇറ്റാലിയൻ സ്പൈസസ് ഞാൻ കണ്ടില്ലേ, അതൊന്നിടാം. നല്ലൊരു മണം. ഇതെല്ലാം ഇതിലെല്ലാം കൂടിയിട്ട് എല്ലാ സ്പൈസസും ഹെർബ്സും ഉള്ളതാണ്. സ്പൈസസ് അല്ല, ഹെർബുകളെല്ലാം ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു മണമാണ് കേട്ടോ ഇതിന് വരിക. എല്ലാ മിക്സ് ഹെർബ്സും ഉൾപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ മിക്സഡ് ഹെർബ്. അപ്പൊ അത് നമുക്ക് എല്ലാം കൂടിയിട്ട് നല്ല അടിപൊളി മണമാണ്. ഇതൊക്കെ നിങ്ങൾ എന്തായാലും ചേർക്കണം. ഇനി സെലറി കിട്ടുന്നവരാണെങ്കിൽ സെലറി എന്തായാലും ഇൻക്ലൂഡ് ചെയ്യുക. സെലറി നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഇതിന്റെ. കേട്ടോ ഇപ്പൊ നമ്മുടെ പാസ്ത നല്ല ചീസി ആയിട്ട് ഇങ്ങനെ പാസ്ത നമുക്ക് പല ഷേപ്പിലുള്ള പാസ്ത കിട്ടും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് എടുക്കാം. ഇപ്പൊ നമ്മുടെ പാസ്ത നമ്മുടെ ചീസി ക്രീമി നമ്മുടെ ചിക്കൻ പാസ്ത അതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വായിലിട്ടാൽ നമുക്ക് ഭയങ്കര ഒരു ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലുമാണ് ഇവിടെ. അപ്പൊ എല്ലാവരും ഇതുപോലെ നമ്മുടെ ഗരം മസാലയൊന്നും ഇതിൽ ചേർക്കരുത്. ഇതിൽ നമ്മൾ ഇറ്റാലിയൻ സ്പൈസസ് ആണ് നമ്മൾ വേവിക്കുമ്പോൾ തൊട്ടിട്ട് ചേർക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം പാസ്തയിൽ എപ്പോഴും ഇറ്റാലിയൻ സ്പൈസസ് ആണ് ചേർക്കുക. അപ്പോൾ നമ്മളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോൾ വെക്കേഷൻ ക്രിസ്മസിനൊക്കെ വരാണ്. കുട്ടികൾക്ക് ഇത് നമ്മൾ രാത്രി ഉണ്ടാക്കിയാൽ കുറച്ച് നമ്മൾ മാറ്റി വെച്ച് പിറ്റേ ദിവസം അവർക്ക് ലഞ്ചിന് കൊടുത്തു വിടാം. ഇതിപ്പോൾ നമുക്ക് വലിയ പണിയൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ലഞ്ചിനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് രാത്രി ഡിന്നറിനോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.